ചൊവ്വന്നൂരിൽ പന്തല്ലൂർ വില്ലേജ് ഓഫീസിനടുത്ത് ടോറസ് ലോറിയും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പതിനെട്ട് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. പഴഞ്ഞി ചെറുതുരുത്തി സ്വദേശിനി മണ്ടുമ്പാൽ വീട്ടിൽ അനിൽകുമാറിന്റെ മകൾ പതിനെട്ട് വയസ്സുള്ള അപർണയാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത്. അപർണ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ പുറകിൽ വന്നിരുന്ന ടോറസ് ലോറി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ അടിയിലേക്ക് തെറിച്ചു വീണ അപർണയുടെ തലയിലൂടെ ടോറസ് ലോറി കയറിയിറങ്ങുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പെൺകുട്ടി മരിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന സുഹൃത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. മൃതദേഹം കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പന്തല്ലൂർ അൽ അമീൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന എസ് എഫ് ഐയുടെ സെമിനാറിൽ പങ്കെടുക്കാനായി എത്തിയതായിരുന്നു അപർണ. പഴഞ്ഞി എം ഡി കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. മാലതി അമ്മയും അഭിഷേക് സഹോദരനുമാണ്. C C T V news Kunnamkulam.